മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 15-ാം വാക്യത്തിൻ്റെ അടുത്ത ഭാഗം. വളരെ പേർ അവൻ്റെ പിന്നാലെ ചെന്നു, അവൻ അവരെയൊക്കെയും സൗഖ്യം ആക്കി. ഇന്നലെ നാം ചിന്തിച്ചത്, പരീശന്മാരുടെ കൂട്ടുകെട്ടുകൾ അറിഞ്ഞിട്ട് യേശു അതിന് വിരുദ്ധമായി ഒരു പ്രവൃത്തി ചെയ്യാതെ, അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ താൻ അവിടെ വിട്ടു പോകുകയാണ്. അവിടെ വിട്ടു പോയപ്പോൾ വളരെയധികം ആളുകൾ തന്നോട് കൂടെ ചേരുവാൻ, തന്നിലൂടെയുള്ള സൗഖ്യങ്ങൾ അനുഭവിക്കുവാൻ ഇടയായിത്തീർന്നു. പകരത്തിന് പകരം ചെയ്യാതെ, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ, തിന്മയെ നന്മ കൊണ്ട് നേരിടുന്നു. തനിക്ക് വിരുദ്ധമായി ഉണ്ടാക്കുന്ന കൂട്ടുകെട്ടുകളെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ നേരിടുവാൻ, ക്ഷമയുടെ ഭാഷയിൽ നേരിടുവാൻ കർത്താവിന് കഴിഞ്ഞപ്പോൾ കർത്താവ് ഒറ്റപ്പെടുകയല്ല, കർത്താവ് തനിച്ചാകുകയല്ല. വളരെ അധികം ആളുകൾ കർത്താവിനെ പിൻപറ്റുകയാണ്. വളരെയധികം ആളുകൾ തന്നെ പിൻപറ്റുന്നു. അതുമാത്രമല്ല, പിതാവാം ദൈവം തന്നിൽ ഏൽപ്പിച്ച ആ ഉത്തരവാദിത്തങ്ങൾ, കർത്തവ്യങ്ങൾ അതൊന്നും മുടങ്ങിപ്പോകാതെ അതെല്ലാം കൃത്യമായി ദൈവഹിതത്തിനനുസരിച്ച്, ദൈവപിതാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു കൊടുക്കുവാൻ ഇവിടെ കർത്താവിന് കഴിയുന്നു. പ്രിയരെ, നമുക്ക് വിരോധമായ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുമ്പോഴും നമുക്ക് വിരോധമായി പലതും എഴുന്നേൽക്കുമ്പോഴും അതിനോട് മല്ല് പിടിക്കാതെ, അതിനോട് പോരാടാതെ, അതിനെ സ്നേഹത്തിൻ്റെ ഭാഷ കൊണ്ട് നേരിടുവാനും അത് ക്ഷമ കൊണ്ട് അതിനെ നേരിടുവാനും നാം പഠിച്ചിട്ട് അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ദൗത്യങ്ങൾ ചെയ്തെടുക്കുവാൻ നമുക്കോരോ ദിവസവും മുന്നോട്ട് കുതിക്കാം. അവരെല്ലാം എനിക്കെതിരായല്ലോ എന്ന് ചിന്തിച്ച് പല തന്ത്രങ്ങൾ മെനഞ്ഞ് സ്വയം വിധികൾ കൽപ്പിച്ച് സ്വയമേ നാം നശിച്ചു പോകാതെ, പ്രിയരെ, ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ഇഷ്ടമെന്താണ്, ഹിതമെന്താണ്, എന്നെക്കുറിച്ചുള്ള ദൈവ ഉദ്ദേശങ്ങൾ എന്താണ്, ഓരോ ദിവസവും എന്നിലൂടെ ചെയ്യേണ്ട ദൈവിക ഉത്തരവാദിത്തങ്ങൾ എന്താണ്, എൻ്റെ കർത്തവ്യങ്ങൾ എന്താണ്, അത് ഗ്രഹിച്ച് മുന്നോട്ട് പോകുവാൻ നാം തയ്യാറായാൽ നാം പരാജയപ്പെടുകത്തില്ല. നമ്മുടെ ഉത്തരവാദിത്തങ്ങളും ദൗത്യങ്ങളുമെല്ലാം സമയാസമയങ്ങളിൽ ചെയ്യുവാൻ നമുക്ക് കഴിയും. നാം ഒരിക്കലും ഒറ്റപ്പെട്ടു പോകുകയില്ല. അറിയാത്ത ഇടത്തുകളിൽ നിന്നും കർത്താവിൻ്റെ അടുക്കിലേക്ക് ഇഷ്ടം പോലെ ആളുകൾ വരികയാണ്. കർത്താവിലൂടെയുള്ള പിതാവിൻ്റെ ഇഷ്ടങ്ങൾ നടപ്പിലാകുകയാണ്. അതേ നമ്മുടെ ജീവിതവും ഈ നിലയിലായി തീരേണ്ടതിന് ദൈവത്തെ മാത്രം നോക്കി ജീവിക്കുവാൻ, ജീവിതം നടത്തുവാൻ, നയിക്കുവാൻ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നല്ല ദൈവമേ, എന്നും എപ്പോഴും അങ്ങേക്ക് പ്രസാദമുള്ള ജീവിതം നയിപ്പാൻ ഞങ്ങളെ ശീലിപ്പിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.